ഹേ ഗായ്സ്, ഗെയിം മാസ്റ്ററിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഹരിശ്രീ ബസ്സായിട്ടാണ്, private bus, king of Kannur. അപ്പോൾ കണ്ണൂർക്കാർക്കും ഇരിട്ടിക്കാർക്കെല്ലാം അറിയായിരിക്കും, കണ്ണൂരിലെ മിക്കവർക്കും അറിയായിരിക്കാം ഈ ബസ്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇരിട്ടി കണ്ണൂർ റൂട്ടിലൂടുന്ന ബസ്സാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെ എല്ലാവരും മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഫുൾ ആൾക്ക് ഫുൾ ആളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ബസ് അറിയെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കണ്ണൂർക്കാരും ഇരിട്ടിക്കാരും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എത്ര കണ്ണൂർക്കാരും ഇരിട്ടിക്കാരും ഉണ്ടെന്ന്. അപ്പോൾ ബാക്കിൽ കുറച്ച് ലോഡെല്ലാം ഉണ്ട്. ഇതാ കണ്ടോ, കണ്ണൂർ ഇരിട്ടി റൂട്ടിലൂടെ ഓടുന്നതാണ്. അപ്പോൾ മേലെ കുറച്ച് ലോഡെല്ലാം ഉണ്ട്. ആ നല്ല കാര്യത്തിന് പോകുന്നില്ലേ, അപ്പോൾ നിൽക്കട്ടെ. എത്രയും പെട്ടെന്ന് നമ്മളുടെ യാത്രക്കാരെ താഴെയുള്ള ഒരു ബസ് സ്റ്റാൻഡിൽ എത്തിക്കണം, അതാണ് ഇന്നത്തെ ടാസ്ക്. അപ്പോൾ നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെയാണ്, വയനാട്ടിൽ ഉരുൾപൊട്ടിയിൽ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ വീട്ടിലെല്ലാവരും സേഫായിരിക്കുക, പുറത്തൊന്നും അധികം പോകാണ്ടിരിക്കുക. അപ്പോൾ മഴ കാരണം നിങ്ങളെ നാട്ടിൽ എന്തെല്ലാം പറ്റിയതായി കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോയിലെ ഫുൾ മഴ വെച്ചാൽ നല്ല മഴയാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് മാക്സിമം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ലൈക്ക് ടാർഗറ്റ് വെച്ചാൽ വെറും നൂറാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ എം വി ഡിയിലുണ്ടല്ലോ. അപ്പോൾ മുന്നിൽ തന്നെ ഫുൾ ബ്ലോക്കാണ്. അപ്പോൾ നല്ല തട്ടാണ്ടും മുട്ടാണ്ടും പോവാം, വണ്ണസിനെ തട്ടാണ്ട് പോവാം. അപ്പോൾ അടിയെല്ലാം ഒരിയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓ, അടിയെല്ലാം തട്ടി പൊട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തണം കേട്ടോ, ടൈമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം എത്രയും പെട്ടെന്ന് അവിടെ എത്തണം. അപ്പോൾ നമ്മൾ ഓടിച്ചിങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഒരു K S R T C പോകുന്നുണ്ട്. മുന്നിലൊരു അതേതാ ബസ്, വണ്ണസ് അല്ലേ? വണ്ണസാ തോന്നുന്നു, ഞാൻ നോക്കട്ടെ. ആ വണ്ണസ്, അതിനെ പിടിക്കാനാകും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ വണ്ണസിനാണ് ചേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എല്ലാവരും മുറുക്കെ പിടിച്ചോ, നമ്മളൊരു ബസ്സിനെ പിടിക്കാൻ പോക്കാണ്. നമ്മൾ ഞെക്കി പിടിക്കുന്നുണ്ട്, വണ്ടി കയറുന്നില്ല കേട്ടോ. ആ കിട്ടിയിട്ടുണ്ട്, അവൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്, വണ്ണസിൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ബസ് വരുന്നുണ്ട്. ഇവൻ്റെ ബാക്ക് കുറേ സമയം കേട്ടോ, ഇവനെ കിട്ടുന്നില്ല. ഓ നല്ല പോക്കാവും, എന്തോ ജെറ്റ് വെച്ച പോലെയാണ് അവൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും അവനെ പിടിക്കണോ നമുക്ക്. ഞെക്കി പിടിക്കുന്നുണ്ട്, ഇവൻ്റെ പിടിക്കുന്നില്ല. ആ കിട്ടുമ്പോൾ എല്ലാം അങ്ങ് നീങ്ങുന്നേരം ബസ് വരും. ആ കിട്ടിയ ചാൻസ് കിട്ടിയിട്ടുണ്ട് അല്ലോ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കയറി കയറി. ആ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങന്ന് വണ്ടി വന്നാൽ തീർന്നു കേട്ടോ. അല്ലോ ഏഷ്യറുകാരെ, ഏഷ്യറുകാരനെ നമ്മൾ കൂട്ടൂല കേട്ടോ. അവർ ഡേഞ്ചർമാർ. അവർ ഈ ഗെയിമിലെ ഏറ്റവും വലിയ ഡേഞ്ചർ ഏഷ്യർമാരാണ്. അപ്പോൾ ചെങ്ങായിനെ ഒരിക്കലും കൂടി കിട്ടിയിട്ടുണ്ട്. പിടിച്ചോ പിടിച്ചോ, പൊട്ട പൊട്ട. അയ്യോ പിന്നെയും വേണം. ഓ ചെങ്ങായിനെ കൊണ്ട്, ഈ ഏഷ്യർമാരെ കൊണ്ട് സൂര്യക്കേടാന്നേ. അപ്പോൾ നമുക്ക് ചെങ്ങായി ലൈറ്റിലിട്ട് കൊടുക്കാം, ചെങ്ങായി സ്ലോ ആക്കി തരുമെങ്കിലോ. പിടിച്ചോ പിടിച്ചോ. ഇപ്പം ചെങ്ങായി എന്തൊരു പോക്കാ പോകുന്നത്. അല്ലോ അടുത്ത വണ്ടി. ഈ ഈറ്റങ്ങളെ കൊണ്ട് കുറേ ഉണ്ടോ K S R T C. അപ്പോൾ നമ്മൾ അടുത്ത വണ്ണസ് മാതിരി ചേസാണ്, നല്ല മുട്ടൻ ചേസാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടെ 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 പിടിച്ചു. അതാണ് ഈ മാടന്മാരെ കൊണ്ട്. അത് ഇവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്, അതുകൊണ്ട് ചെങ്ങായിനെ കടത്തിയിട്ടുണ്ട്. ആ ഏഷ്യറുകാരെ, ഏഷ്യറുകാരന്മാരെ കൊണ്ട്. അപ്പോൾ നമുക്ക് വേഗം പോകണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ സൈഡ് റൂട്ട് റോഡിലോട്ടൊന്നും പോകുന്നില്ല.
അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങ് ഒരു വണ്ടി പോകുന്നുണ്ട്, അതിനെ പിടിക്കാനാ നോക്കാം. ലോറിയല്ലാന്ന് തോന്നുന്നു. അപ്പോൾ കണ്ണൂർക്കാരും ഇരിട്ടിക്കാരും താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കണ്ണൂർ, പിന്നെ മട്ടന്നൂർ, മട്ടന്നൂർ ഭാഗത്തുള്ളവരെല്ലാം താഴെ കമൻറ്റ് ചെയ്യാം. ഒരു വണ്ടീനെ കിട്ടിയിട്ടുണ്ട്, നല്ല ഓവർടേക്ക് ചെയ്യാം. അങ്ങനെ ഒരു വണ്ടി വരുന്നു. ചങ്ങായി ചവിട്ടി തന്നു കേട്ടോ, ചങ്ങായി ചവിട്ടി തന്നു. കുറേ ഒരു നല്ല കേട്ടോ ഈ ഗെയിമിൽ. ചിലയുണ്ട് ഒന്നും വിട്ട് തരില്ല, ചെറിയ ഇഞ്ച് പോലും സ്ഥലം വിട്ട് തരില്ല. അതാണ് ഈശ്വർമാർ. ഈശ്വറുള്ള ലോറിക്കാരൊന്നും മാറി തരില്ല. അപ്പോൾ നമുക്ക് അങ്ങൊരു ട്രാവലറുണ്ട്, അതിനെ പിടിക്കാനാവും നോക്കാം. K S R T C ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കെ എസ് ഇവൻ്റെ K S R T C അല്ല, ആരെങ്കിലും ട്രാവലർ, ട്രാവലറിൻ്റെ ബാക്ക് കുറേ സമയം പിടിച്ചിട്ട് K S R T C ആണ് സ്ലോ തോന്നുന്നു. അല്ല വണ്ണസ് അല്ലേ, വണ്ണസ്. ഈ വണ്ടീൻ്റെ ഇത് കണ്ട് ഈ നിങ്ങൾ കാണുന്നുണ്ടല്ലേ, ഈ മിററിൻ്റെ ഭാഗം മറങ്ങിയിട്ട് കാണുന്നില്ല കേട്ടോ. ആ ഭാഗം ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെ വണ്ടി വളവൊന്നും കാണുന്നില്ല. അപ്പം നമുക്ക് വേഗം പിടിക്കാം. ഓ അങ്ങനെ ഒരു കാർ വരുന്നുണ്ട്, ഈശ്വറിൻ്റെ ഒക്കെ പിടിക്കാം. ഇവന്മാർ ഡേഞ്ചറാണ്. അയ്യോ ചങ്ങായി ബ്രേക്കെല്ലാം ഇടക്കിടക്ക് പിടിക്കുകയാണ്. അപ്പോൾ വണ്ണസിനെ എല്ലാം കടത്തിയിട്ടുണ്ട്. ഓ ഇല്ലില്ല. അപ്പോൾ ഇതാണ്ട് ഈ ഗ്ലാസ് നമ്മൾ സൈഡ് മിററിൻ്റെ ഭാഗം മാറി മറങ്ങിയിട്ട് കാണുന്നില്ല. ഇപ്പം കുഴപ്പമില്ല. ഒരു ടേൺ, ഇപ്പോൾ റൈറ്റിലേക്ക് ടേൺ പോകുമ്പോഴാണ് കാണുന്നില്ല. കണ്ടേ കണ്ടാ കണ്ടാ അങ്ങനെ വണ്ടി വരുന്ന കാണുന്നില്ലല്ലോ. വളരെ ഡേഞ്ചർ റൂട്ടിലൂടെ ആവുന്നു. അയ്യോ ഈ മാടന്മാരെ കൊണ്ട് അല്ല, അത് എൻ്റെ ഒരു മിസ്റ്റേക്കാണ്.
നീ എവിടെന്നാണ് വന്ന മരഭൂതമേ?
ഞാൻ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്, എൻ്റെ വണ്ടീൻ്റെ ഹെഡ്ലൈറ്റ് അവിടെ വീണിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു നമ്മളെ എൻ പി ലോറീൻ്റെ ബാക്ക് പിടിച്ചിട്ടുണ്ട്. വലിയ ഫുൾ ലോഡാണ്. ഇവന്മാരെ നമുക്ക് കടത്താൻ കുറച്ച് പണിയാണ്. അപ്പോൾ കടത്തിയിട്ടുണ്ട്. ഒരു കേസ് ഓ അങ്ങനെ വണ്ടി വരുന്നുണ്ട്. കെ എസ് ആർ ടി സിൻ്റെ ബാക്ക് പിടിക്കാം. നമുക്കിപ്പോൾ K S R T C versus private ബസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചങ്ങായി വേഗം പോട്ടെ പോട്ടെ പോട്ടെ. അവിടെ ഇവൻ നല്ല പോക്കാണല്ലോ, നമ്മളോടാ കളി. അപ്പോൾ അവനെ കടത്തിയിട്ടുണ്ട്. അപ്പം വേഗം പോവാം. അങ്ങനെ വണ്ടി വരുന്നുണ്ടോ? ഈ കെ എസ് ആർ ടി സിക്കാരൻ സൈഡിൽ തന്നെ ഉണ്ട് കേട്ടോ, അവൻ മാറുന്നില്ല. ഓ വണ്ടി വരുന്നുണ്ട്. നല്ല ഇവിടെ നിർത്തി കൊടുക്കാം. ചങ്ങായി നിർത്തി തന്നെ കേട്ടോ, ലൈറ്റ് ഇട്ടുകൊണ്ട്. കെ എസ് ആർ ടി സിൻ്റെ ബാഗ് തന്നെ പിടിക്കാം. K S R T C നല്ല പോക്കാനല്ലേ പോകുന്നു, കുറേ സമയമായി. നമ്മളോടാ കളി പ്രൈവറ്റ് ബസ്സിനോട്. ഓ നമുക്ക് കുറച്ച് സമയമുള്ളതുകൊണ്ട് നമ്മൾ എലൂട്ടെല്ലാം എടുക്കുന്നുണ്ട്. ഓ അയ്യോ എടുക്കില്ല എടുക്കില്ല, ഓ ഇല്ല. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങോട്ട് എത്തി കേട്ടോ. നമ്മൾ സ്പീഡ് പോകണമെന്ന് നമ്മൾ സമയം സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ വേഗം പോവാം. പോട്ടെ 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 പോട്ടെ, ഞെക്കി പിടിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ ഈ ബസ് ഇഷ്ടപ്പെട്ടാൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അടുത്ത ഏത് ബസ് വേണം നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക, ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വേറെ എന്തെങ്കിലും ചലഞ്ചസ് എല്ലാം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, അപ്പോൾ അതുപോലെ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ബെൽ ബട്ടൺ ഓണാക്കി നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇവിടെ നിന്ന് ഇനി റൈറ്റ് എടുക്കുക. കെ എസ് ആർ ടി സിയിലും വരുന്നതിന് നമുക്ക് അങ്ങ് എത്തണം. അപ്പോൾ ഇങ്ങോട്ടായിട്ടോ, ബസ് സ്റ്റാൻഡ് ഇങ്ങോട്ടാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇങ്ങോട്ട് തന്നെയായിരിക്കും. അപ്പോൾ നേരെ നമ്മൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടോ. കുറേ സമയമായി പോകുന്നു. ഫുൾ ഓഫ് റോഡാണ്. അങ്ങൊരു കാറ് വന്നു, അതിനെ പിടിക്കാനോ നോക്കാലോ.
ഈ കാർ തന്നെ വിട്ടിരിക്കുന്നത് കൂട്ടിക്കൊണ്ട് പോകാനാ, വേഗം വാ.
അയ്യോ, ഈ ചങ്ങായിമാർ കുറേ എണ്ണമുണ്ട് പൊട്ടനെ നടു റോട്ടിൽ നിർത്തൽ. എൻ്റെ വണ്ടീൻ്റെ കണ്ണ് പോയി കേട്ടോ. കണ്ണല്ല, ലൈറ്റ്. എൻ്റെ അമ്മ, ആ ചങ്ങായി പെട്ടെന്നാടെ നിർത്തി. ചേച്ചി ഓക്കെ അല്ലേ? ഓക്കെ, നമുക്ക് നേരെ പോവാം. ഇങ്ങോട്ട് തന്നെ ബസ് സ്റ്റാൻഡ് എത്തി കേട്ടോ. ഇത് ഇവിടുന്ന് ലെഫ്റ്റ്, ഇവിടെ നേരെ പോവാം. എൻട്രൻസ് അങ്ങോട്ട് അങ്ങോട്ടല്ലോ, വഴിമാറി വഴിമാറി. ഇത് ഞാൻ കണ്ടിട്ടില്ല. പോട്ടെ പോട്ടെ, എടുക്ക് എടുക്ക് എടുക്ക്. അടി വരെയല്ലേ? ആ ഒരഞ്ഞ്. അയ്യോ, ആ ചങ്ങായി ഇടിക്കല്ലേ. കുറേ എണ്ണം ഉണ്ട്. കഴിഞ്ഞ വീഡിയോ ആണെന്നവർ എല്ലാവരും ഒന്ന് കാണും കേട്ടോ. അതിൻ്റെ അകത്ത് ഓരോന്ന് കണ്ണുപൊട്ടന്മാർ. അപ്പം ബസ് സ്റ്റാൻഡ് ഇവിടെ തന്നെയാണ്. ആ അതെ, ഇവിടെ തന്നെ, ഇവിടുന്ന് റൈറ്റ്. അപ്പോൾ ബസ് സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട്. എല്ലാവരും കീയേണ്ടവരെല്ലാവരും കീഞ്ഞോ. ഇനി അടുത്ത ട്രിപ്പ് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മൾ യാത്രക്കാരെ സേഫായിട്ട് എത്തിച്ചിട്ടുണ്ട്. ഈ ബസ് ഇഷ്ടപ്പെട്ട താഴെ കമൻറ്റ് ചെയ്യുക. കണ്ണൂർ ഇരിട്ടി മട്ടന്നൂർ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. സേഫായിരിക്കുക. Bye for now, bye bye.